ഇത് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ മുറിയുടെ ഫ്രണ്ടിലുള്ള കാഴ്ചകളാണ്.
I told you no, it's nice view also.
ഇവിടെ ഹോട്ടലിൽ ഒരുപാട് കൺസ്ട്രക്ഷൻ വർക്കുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്നും വീഡിയോ എടുക്കുന്നില്ല. ഹോട്ടലിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്.
Because people hadn't come.
ഇത് കണ്ടില്ലേ, വാഗമണിൻ്റെ ഒരു ദൂരെ കാഴ്ചകളും അടുത്ത് കാണുന്ന കുറേ മൊട്ടക്കുന്നുകൾ, അവിടെ കുറേ കൺസ്ട്രക്ഷൻസും അതുപോലെ തന്നെ ഒരുപാട് റിസോർട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Now
പിന്നെ
they have infinity pool.
നമുക്ക് അകത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നല്ല രസമുണ്ടല്ലേ. ഇതാണ് അകത്തുള്ള കാഴ്ചകൾ. ബെഡ്, മറ്റുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ബാഗൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ടേബിള്, പ്ലഗ് പോയിന്റ് എല്ലാം ഉണ്ട്, ഫാനിൻ്റെ സ്വിച്ചുകൾ, പിന്നെ എ സിക്കുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്, ടി വി, റിമോട്ട്, ആ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കബോർഡ് ഏരിയ ഉണ്ട്. അതിലും അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാം. എന്താ ഇത്രയും വലിയൊരു കബോർഡ്, ഒരു ജഗ്ഗ് വെള്ളമൊക്കെ തന്നിട്ടുണ്ട് അവർ. പിന്നെ ഇവിടെയും ചെറിയ കബോർഡ്, പിന്നെ ദാ ഇവിടെ ഒരു പ്ലഗ് പോയിന്റ്. അങ്ങനെ പിന്നെ ബാത്റൂം കാണിച്ചു തരാമേ. ബാത്റൂമൊക്കെ നോക്കിയാൽ നല്ല ലക്ഷൂറിയസ് ഫീൽ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല വലിയ വാഷ് ബേസിൻ, മിറർ. പിന്നെ ഇങ്ങോട്ട് നോക്കിയാൽ സ്ലൈഡിങ് ഡോർ വെച്ചിട്ടുള്ള ബാത്റൂമാണ്. നമുക്ക് ട്രാൻസ്പാരൻ്റ് ആക്കാൻ പറ്റും. ഇത് ആക്ച്വലി ട്രാൻസ്പാരൻ്റ് ആണ്, എന്നാലും അകത്തുള്ള കാഴ്ചകളൊന്നും അങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. നല്ല രസമില്ലേ എന്തായാലും കണ്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള റൂമുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു ഓപ്ഷനാണ്. ഇവിടുത്തെ റൂം ചൂസ് ചെയ്യണമെങ്കിൽ ചൂസ് ചെയ്യാം. ഇതാണ് കേട്ടോ ബെഡ്, മെഡിസിൻസ്, രണ്ട് സോപ്പ്, ടവലെല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ റിസോർട്ടിൻ്റെ പുറത്തുള്ള കാഴ്ചകളെല്ലാം കണ്ടു, അതുപോലെ തന്നെ അകത്തുള്ള കാഴ്ചകളും കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഞാൻ ഇതിൻ്റെ നമ്പർ കൊടുക്കാം, വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കുറേ കിളികളുടെ ഒച്ച കേട്ടിട്ടാണ് രാവിലെ ഞാൻ എണീച്ചത്. രാവിലത്തെ ഒരു വ്യൂ ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ആഹാ, എന്താല്ലേ വ്യൂ. ആ മലയും ചെറിയൊരു മിസ്റ്റി ഫോഗി ആയിട്ടുള്ള ഒരു കാറ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ചിൽ വൈബാണ് ഇവിടെ. അങ്ങനെ ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. ഭയങ്കര വിൻറ്റേജ് സ്റ്റൈലിലുള്ള അടിപൊളി ഒരു ഹോട്ടലായിരുന്നു. നല്ല ഫുഡും ആയിരുന്നു കേട്ടോ. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് വാഗമണിലെ ടീ ലേക്ക് ടീ ലേക്ക് കാണാനാണ് കേട്ടോ. അത് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ടീ എസ്റ്റേറ്റിനകത്ത് ഒരു ലേക്ക് ഇതാ ഇവിടെയുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നാ. അപ്പോൾ പിള്ളേർക്കൊക്കെ ചെറുതായിട്ടൊക്കെ ഇഷ്ടമാവാം. കാരണം എന്താ വെച്ചാൽ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, പെഡൽ ബോട്ടിംഗ് എന്നാണ് പറയുക. അപ്പോൾ ഒരാൾക്ക് എൻട്രി ഫീ ഉണ്ട് പത്ത് രൂപ.
ഇവിടെ ആയിട്ടാണ് ബോട്ട് ഹൗസ്. ഇതിന് ടിക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് പത്ത് രൂപയാണ്. പിന്നെ ബോട്ടിങ്ങിന് വേറെയാണ് ഫീസ്. പിന്നെ നമ്മുടെ വാഹനങ്ങൾക്ക് വരികയാണെങ്കിൽ ഇതാ കണ്ടില്ലേ, നമുക്ക് പെർമിഷൻ എടുത്തിട്ട് കയറി നമുക്കിവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കാണുന്നതാണ് ലേക്കും അതുപോലെ പെഡൽ ബോട്ടുകളും. ഇത് ഒരുപാട് സിനിമകളിലും മറ്റു ആൽബങ്ങളിലൊക്കെ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനായി വന്ന കാരണം ഭയങ്കര ഫേമസ് ആയി മാറിയ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കാൻ താല്പര്യമുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതാ എനിക്ക് ഇഷ്ടപ്പെട്ട മാസി ഫെർഗൂസൺ ട്രാക്ടർ ഇവിടെ ഇരിപ്പുണ്ട്. അത് ചുമ്മാ എടുത്ത് വെച്ച്, ഓ ഇത് ഓർമ്മയ്ക്കായിട്ട് എടുത്ത് വെച്ചിരിക്കുക കേട്ടോ.
For twenty rupees will they allow?
ഇങ്ങോട്ട് ബോട്ടിങ്ങിന് ഒരാൾക്ക് അൻപത് രൂപയാണ്. അപ്പോൾ അതെടുക്കാം. അതെടുത്താൽ മാത്രമേ ഇത് ഈ പാലത്തിലൂടെ ആ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാം. വീടല്ല, അതൊരു ക്വാർട്ടേഴ്സ് പോലെ എന്താ സാധനം. അത് മാത്രമല്ല ഈ ബോട്ടിങ്. ഇപ്പം നമ്മൾ കയറുന്നില്ലെങ്കിൽ, ബോട്ടിൽ കയറുന്നില്ലെങ്കിലും നമുക്ക് ടിക്കറ്റ് എടുക്കണം കേട്ടോ ഇവിടെ. അപ്പോൾ മൊത്തത്തിൽ അറുപത് രൂപ എടുക്കണം. നമുക്കിതെല്ലാം കാണാം, ബോട്ടും ആസ്വദിച്ച് വരാം. അപ്പോൾ ഇവിടെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത് കേട്ടോ. ഈ ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ്, മറ്റേത് എൻട്രൻസിൽ തന്നെ കണ്ടല്ലോ. പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ലൈഫ് ജാക്കറ്റ് ആ ഉണ്ട്, ലൈഫ് ജാക്കറ്റ് എല്ലാവർക്കും ഉണ്ട്. പിന്നെ പിള്ളേർ അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു സ്ഥലമാണ് ഇവിടെ. എന്തായാലും ടീയിലേക്ക് കൊള്ളാം, കുഴപ്പമില്ല. പത്ത് രൂപ ഒരു അറുപത് രൂപയ്ക്ക് കുഴപ്പമില്ല. ഇനി അടുത്ത സ്ഥലങ്ങൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അടുത്ത സ്ഥലം കാണുന്നവർക്കും ചെറിയൊരു ഇടവേള.
நான் கொடுத்துங்க, நான் கொடுத்துங்க.
Vagamon വരുമ്പോൾ ജസ്റ്റ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പെക്ട് ചെയ്തിട്ട് വേണം വരാൻ. വാഗമണിലെ പൈൻ വാലിയും അതുപോലെ തന്നെ ഓർക്കിഡ് ഗാർഡനും കാണാൻ വന്നതാണ്. ദാ ഇവിടെ വന്ന് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് സ്ഥലമൊക്കെ കാണാം കേട്ടോ. അതൊരു ജസ്റ്റ് ഒരു ടിപ്പാണ്, vagamon വരുന്നവർക്കൊരു ടിപ്പാണ്. ഇതിലൊക്കെ ഭയങ്കര തിരക്കും ബ്ലോക്കുമാണ് കേട്ടോ. അപ്പോൾ ശനി ഞായറൊക്കെ വരുന്നവർ ഒന്ന് ഇത് കരുതി വെക്കുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, നമ്മൾ ഓർക്കിഡ് വാലിയിലോട്ട് ഓർക്കിഡ് ഗാർഡനിലോട്ട് പോകുമ്പോൾ തന്നെ ഒരുപാട് ഇത് പൂച്ചെടികൾ കണ്ടു. നല്ല രസമുണ്ടല്ലേ. കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്നാക്സ് അതുപോലെ തന്നെ ടോയ്സ് ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ ഒരു ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ ഈ രണ്ട് സ്പോട്ടും കാണാൻ പറ്റും. ആ ഇവിടെ നിന്നപ്പോൾ ഒരു ചേട്ടൻ കൊണ്ടുവന്നാ എന്തോ എക്സിബിഷൻ ഉണ്ട്, അതിൻ്റെയാ. അങ്ങോട്ടാണ് പൈൻ വാലിയിലോട്ട് പോകുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ കടകളുണ്ട്. മുന്നിലായിട്ട് പൈൻ മരങ്ങൾ കണ്ടു തുടങ്ങി കേട്ടോ. ഇനി കുറച്ചും കൂടി ഉണ്ട് നടക്കാൻ. ഒരു നൂറ് മീറ്ററാണ് മെയിൻ റോട്ടിൽ നിന്ന് ഉള്ളിലോട്ട് കേട്ടോ. മുതിർന്നവർക്ക് പത്ത് രൂപയും കുട്ടികൾക്ക് അഞ്ച് രൂപയാണ്. പിന്നെ ഫോട്ടോഗ്രാഫി വെഡ്ഡിങ്ങിനൊക്കെ നൂറും അഞ്ഞൂറുമാണ് റേറ്റ്. ഇത് അങ്ങോട്ടും നല്ല മരങ്ങളുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്, നല്ല കുളിർമയുള്ള കാറ്റും.
വീക്കെൻഡ് ആയതുകൊണ്ടാണോന്നറിയില്ല, നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് വരണം. ഇപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി നിന്ന് മാറി നിന്ന് എടുക്കുന്നുണ്ട്. എന്തായാലും ഇത്രയും തിരക്കുണ്ട്. അതായത് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വശത്തായിട്ട് നമ്മുടെ ജന്മ നക്ഷത്രക്കാർക്ക് ഉള്ള മരങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അറിയാമെന്നുള്ളവർ വേണമെങ്കിൽ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാൻ ഒന്നും കൂടി സൂം ചെയ്ത് കാണിക്കാവേ.
And my no my God. Oh, I want to tick tick.
ആൾക്കാർ വരുന്ന സ്ഥലമാണെങ്കിലും ഇത് കണ്ടില്ലേ, സ്ലിപ്പറി ആയിട്ടുള്ള കല്ലുകളാണ് വെട്ടി വെച്ചിരിക്കുന്നത്. എല്ലാവരും വഴുക്കുന്നുണ്ട്, വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവിടെ ലൈവ് ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാം. നല്ല രസമുണ്ട് എന്തായാലും പൈൻ ഫോറസ്റ്റിലൂടെ നടക്കാനും ലൈവ് ഫോട്ടോസ് എടുക്കാമെന്ന് വേണ്ട. നല്ല രസമുണ്ടല്ലേ പച്ചപ്പൊക്കെ കണ്ട്. ആഹാ സൂപ്പർ. ഇവിടെ എന്താണ് കാണാനുള്ളതെന്ന് ചോദിച്ചാൽ ഈ പൈൻ മരങ്ങൾ മാത്രം. ഒരു പത്ത് മുന്നൂറ് മീറ്റർ പൈൻ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പൈൻ മരങ്ങൾ മാത്രം കണ്ടുകൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫിക്ക് ഇഷ്ടമാവുന്നവർക്ക് പറ്റിയൊരു ഇടം തന്നെയാണ്. ഒരു പത്ത് മുന്നൂറ് മീറ്റർ നടക്കണമെന്നേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല രസമാണ്.
ഈ പൈൻ ഫോറസ്റ്റിനിടയിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് അപ്പം തന്നെ ഫ്രെയിമാക്കി തരുന്ന പരിപാടിയും ഇവിടെയുണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപ മുതലാണ് അവർ ചാർജ് ചെയ്യുന്നത്. നല്ല രസമുള്ളതുകൊണ്ട് ഞങ്ങളും എടുത്തു കുറേ ഫ്രെയിം. അപ്പോൾ എന്തൊക്കെയാണ് ഈ പൈൻ ഫോറസ്റ്റിൽ കാണാനുള്ളത് മനസ്സിലായല്ലോ. ദാ ഇത്രയുമാണ്. ദാ ചുറ്റും പൈൻ ഫോറസ്റ്റിൽ നമ്മളിങ്ങനെ നിന്ന് കുറേ ഫോട്ടോഗ്രാഫി എടുക്കാം. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ഇനി അപ്പോൾ ഇനി പൈൻ ഫോറസ്റ്റിൻ്റെ കാഴ്ചകൾ കണ്ടില്ലെന്ന് പറയരുത്. ഇതാണ് പൈൻ ഫോറസ്റ്റിലെ കാഴ്ചകൾ. ഇനി നമുക്ക് നേരെ അടുത്ത ലൊക്കേഷനിലോട്ട് പോകാം കേട്ടോ.